വിപ്ലവ ഗാനമേളയ്ക്ക് വീണ്ടും വേദിയൊരുക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കോട്ടയം തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിനാണ് വിവാദ ഗായകൻ അലോഷി ആദംസിന്റെ വിപ്ലവ സംഗീത പരിപാടി നിശ്ചയിച്ചത്. ക്ഷേത്രം അഡ്ഹോക് കമ്മിറ്റിയുടേതാണ് തീരുമാനം. നിയമവിരുദ്ധമായാണ് അഡ്ഹോക് കമ്മിറ്റിയെ നിയമിച്ചതെന്ന് ആരോപിച്ച് ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. ക്ഷേത്രോത്സവം പാർട്ടി പരിപാടിയാക്കി മാറ്റാൻ അനുവദിക്കില്ലെന്ന് ബിജെപിയും നിലപാടെടുത്തു.
പ്രസിദ്ധമായ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് എട്ടാം ഉത്സവനാളിൽ, അതായത് ഏപ്രിൽ 21-ന് വിവാദ ഗായകൻ അലോഷി ഗസൽ അവതരിപ്പിക്കുമെന്നാണ് പുതുതായി നിയമിച്ച ക്ഷേത്രം അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളുടെ പ്രഖ്യാപനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കടയ്ക്കൽ ദേവീ ക്ഷേത്ര ഉത്സവത്തിലെ പരിപാടിയെ പാർട്ടി പരിപാടിയാക്കും വിധം അവതരിപ്പിച്ചത് വിവാദമായി നിൽക്കെയാണ് വീണ്ടും ക്ഷേത്രത്തിൽ അലോഷിക്ക് ഗസലിനായി വേദിയൊരുക്കുന്നത്. വിഷയത്തിൽ ഹൈക്കോടതി വിമർശനം നേരിട്ടിട്ടും നിലപാട് തിരുത്താൻ തയ്യാറല്ലെന്ന് തെളിയിക്കുന്നതാണ് തിരുവാർപ്പ് ക്ഷേത്രത്തിലെ നടപടി. ക്ഷേത്രോത്സവം പാർട്ടി പരിപാടിയാക്കി മാറ്റാനും തിരുവാർപ്പിലെ സമാധാനാന്തരീക്ഷം തകർക്കാനും അനുവദിക്കില്ലെന്ന് ബിജെപി വ്യക്തമാക്കി.
ക്ഷേത്രത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കാനോ ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ തച്ചുടയ്ക്കാനോ ഞങ്ങളൊരു കാരണവശാലും സമ്മതിക്കുകയില്ല. അപ്പം നമുക്കറിയാം, ഇതൊക്കെ ഈ ക്ഷേത്രങ്ങൾ കൈയടക്കിക്കൊണ്ട് ക്ഷേത്രങ്ങളിലൂടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ള ചില വ്യക്തികളുടെ അല്ലെ ചില പ്രസ്ഥാനങ്ങളുടെ അല്ലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഗൂഢതന്ത്രത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ അലോഷി എന്ന് പറഞ്ഞ ഒരാളെ ഇവിടെ ഗാനമേളയ്ക്ക് കൊണ്ടുവരുന്നത്. നമ്മളാരും ഇന്നേ വരെ കേൾക്കാത്ത ഒരാളായി അലോഷി എന്ന് പറഞ്ഞ ആൾ.
നിലവിലെ ക്ഷേത്രം ഉപദേശക സമിതിയെ മറികടന്ന് പുതുതായി നിയമിച്ച അഡ്ഹോക് കമ്മിറ്റിയാണ് പരിപാടി നിശ്ചയിച്ചത്. ക്ഷേത്രകലകൾക്കാണ് തിരുവുത്സവത്തിൽ പ്രാധാന്യം നൽകിയിരുന്നതെന്നും തങ്ങളുടെ അറിവോടെയല്ല അലോഷിയുടെ പരിപാടിയെന്നും ക്ഷേത്രം ഉപദേശക സമിതി.
ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങളിവിടെ ക്ഷേത്രകലകൾക്കാണ് പ്രാധാന്യം കൊടുത്താണ് ഞങ്ങളിവിടെ ഇതുവരെ ഞങ്ങളെല്ലാം ഇതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ പരിപാടി ഞങ്ങളിങ്ങനെ SP പോസ്റ്റിലൂടെയാണ് ഞങ്ങൾ കണ്ടത്. അത് ഈ കമ്മിറ്റി എടുത്തതായിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്. അവരുടെ ഇതിനകത്തുള്ളവരാണ് ഇട്ടിരിക്കുന്നത്, അത് തന്നെ ഇട്ടിരിക്കുന്നത്, പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ ഇതുവരെ അങ്ങനെ ഒരു പരിപാടി ബുക്ക് ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ ക്ഷേത്രകലകളാണ് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്.
അലോഷിയുടെ പരിപാടി നിശ്ചയിച്ചതിൽ അഡ്ഹോക് കമ്മിറ്റിയെ ബിജെപി പ്രതിഷേധം രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. നിയമവിരുദ്ധമായാണ് അഡ്ഹോക് കമ്മിറ്റിയെ നിയമിച്ചതെന്നാരോപിച്ച് ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ ഹൈക്കോടതിയെയും സമീപിച്ചു. ജനം, കോട്ടയം.